إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. والذين لا يشهدون الزور وإذا مروا باللغو مروا كراما. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും വിഷമങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
പാപം അള്ളാഹുവിങ്കൽ തിന്മയായി രേഖപ്പെടുത്തും എന്ന് മാത്രമല്ല, അവന്റെ കോപത്തിന് കാരണമാകും എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നരകം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നതിനു പുറമെ ഇഹലോകത്ത് തന്നെ നമുക്ക് സങ്കടങ്ങളും ദുഃഖങ്ങളും നമ്മുടെ മനസ്സിൽ പേറേണ്ടി വരുന്നൊരു അവസ്ഥക്ക് തിന്മകൾ, പാപങ്ങൾ കാരണമാകുമെന്നാണ് ഇസ്ലാമിക വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇന്നലിൽ ഹസനത്തി ബയാദൻ ഫിൽ വജ്ഹ്, നന്മകൾ ചെയ്താൽ മുഖത്തിന് ഒരു വെളിച്ചമാണ്, ഒരു തെളിച്ചമാണ്. വനൂറൻ ഫിൽ ഖൽബ്, ഹൃദയത്തിന് ഒരു പ്രകാശമാണ്. വസഅത്തൻ ഫിൽ റിസ്ഖി, അത് ഉപജീവനത്തിൽ ഒരു വിശാലതക്ക് കാരണമാകും. വമഹബ്ബത്തൻ ഫി ഖുലൂബിൽ ഖൽഖ്, ആളുകൾക്ക് അവനെ ഇഷ്ടപ്പെടാൻ അതൊരു കാരണമാവുകയും ചെയ്യും. വഇന്ന ലിസ്സയ്യിഅത്തി, എന്നാൽ തിന്മകൾക്കുണ്ട് സവാദൻ ഫിൽ വജ്ഹ്, മുഖം കറുത്തുപോകാൻ കാരണമാകുന്ന അവസ്ഥ. വളുൽമത്തൻ ഫിൽ ഖൽബ്, ഹൃദയം ഇരുണ്ടുപോകാനുള്ള കാരണം. വളീക്കൻ ഫിൽ റിസ്ഖ്, ഉപജീവനത്തിൽ കുടുസത. വബുഗ്ലൻ ഫി ഖുലൂബിൽ ഖൽഖ്, ആളുകളുടെ മനസ്സിൽ അവനൊരു വെറുപ്പുണ്ടാകാൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ പാപങ്ങൾ നമ്മുടെ മനസ്സിന് തന്നെ ഉന്മേഷം നഷ്ടപ്പെടുത്തുമെന്നും നമ്മുടെ ഹൃദയത്തിന് അന്ധകാരമായി അത് മാറുമെന്നും ഈ വാചകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയുണ്ടായി, വമിൻ ഉഖൂബാതിഹി അൽ മആസി, പാപങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന അനന്തരഫലത്തിൽപ്പെട്ടതാണ് അന്നഹാ തംഹഖു ബറക്കത്തൽ ഉംരി വബറക്കത്തൽ റിസ്ഖി വബറക്കത്തൽ ഇൽമി വബറക്കത്തൽ അമൽ, അറിവ് നേടാനുള്ള, അമല് ചെയ്യാനുള്ള, റിസ്ക് കിട്ടാനുള്ള, ആയുസ്സുള്ള എല്ലാ ബറക്കത്തും അത് മുഖേന നഷ്ടപ്പെടും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വബിൽ ജുംല അന്നഹാ തംഹഖു ബറക്കത്ത ദീനി വദ്ദുനിയ, ഇഹലോകത്തും പരലോകത്തും രക്ഷപ്പെടാനുള്ള ദീനിലും ദുനിയാവിലുമുള്ള ബറക്കത്ത് അത് മുഖേന നഷ്ടപ്പെടും എന്നാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു വാചകത്തിൽ കാണാം, അൽ മആസി വൽ ഫസാദ്, ജീവിതത്തിലെ പാപങ്ങളും കുഴപ്പങ്ങളും തൂജിബുൽ ഹമ്മ് വൽ ഗമ്മ് വൽ ഖൗഫ് വൽ ഹുസ്ൻ, ദുഃഖത്തിനും മനോവിഷമത്തിനും സങ്കടങ്ങൾക്കും കാരണമാകും. വലീഖി സ്വദർ, അതുപോലെ തന്നെ മനസ്സ് കുടുസമായ, ഹൃദയം ആകെ പ്രയാസപ്പെടുന്ന അവസ്ഥക്ക് പാപങ്ങൾ കാരണമാകുമെന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതുകൊണ്ടൊക്കെ തന്നെ ഒരു പാപത്തെയും നിസാരമായി കാണരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു ചെറിയ പാപമെങ്ങാനും ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ തന്റെ തലയിൽ പൊട്ടിച്ചാടി വീഴാനിരിക്കുന്ന ഒരു പർവ്വതത്തിന് താഴെ ഇരിക്കുന്നത് പോലെ ബേജാറോടുകൂടിയായിരിക്കണം ഒരു വിശ്വാസി കഴിഞ്ഞുകൂടേണ്ടത് എന്നും പാപങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നവൻ തമ്മാടിയാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. തിരുദൂതർ പറയുന്നു, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ, ഇന്നൽ മുഅ്മിൻ, ഒരു യഥാർത്ഥ വിശ്വാസി, യറാ ദുനൂബഹു, അവന്റെ പാപങ്ങളെ അവൻ കാണുന്നത്, കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി, തന്റെ തലയിൽ പൊട്ടിച്ചാടാനിരിക്കുന്ന, തകർന്നു വീഴാനിരിക്കുന്ന ഒരു പർവ്വതത്തിന് താഴെ ഇരിക്കുന്നത് പോലെയായിരിക്കും. വഇന്നൽ ഫാജിർ, എന്നാൽ തമ്മാടിയായ ഒരു മനുഷ്യൻ, യറാ ദുനൂബഹു, അവന്റെ പാപങ്ങളെ തിന്മകളെ അവൻ കാണുന്നത്, കദുബാബിൻ മർറ അലാ അൻഫിഹി, തന്റെ മൂക്കത്ത് പാറി നടക്കുന്ന ഒരു ഈച്ചയെ പോലെ മാത്രമായിരിക്കും. ഒരു ഈച്ച മൂക്കത്ത് വന്നിരുന്നാൽ നമ്മളൊന്ന് തട്ടിമാറ്റും, അത് കുറെ അവിടെയും ഇവിടെയും പാറി നടന്ന് വീണ്ടും നമ്മുടെ മൂക്കത്ത് വന്നിരിക്കും. ഇതുപോലെയായിരിക്കും തിന്മകൾ ചെയ്യും, ചെറിയൊരു മനസ്താപം തോന്നും, വീണ്ടും ആ തിന്മകൾ ചെയ്യും. ഇത് തമ്മാടികളുടെ ലക്ഷണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, തിന്മകളെ ഒരിക്കലും നിസ്സാരവൽക്കരിക്കരുത് എന്ന് മാത്രമല്ല, ചില തിന്മകൾക്കെതിരെ അതീവ ജാഗ്രത, അങ്ങേയറ്റത്തെ സൂക്ഷ്മത വെച്ച് പുലർത്തണം എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ അതിന് ഉപയോഗിച്ചിട്ടുള്ള പദപ്രയോഗം ഈയാക്കും എന്നാണ്. ഈയാക്കും എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ജാഗ്രത കാണിക്കണം എന്നാണ്. ഈയാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പാപങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചത് പലരും നിസാരമാക്കുന്നതും എന്നാൽ ആരിലും സംഭവിക്കാൻ സാധ്യതയുള്ളതും സംഭവിച്ചാൽ വലിയ തിന്മയായി ശിക്ഷയാ ശിക്ഷക്ക് കാരണമാകുന്നതുമായ തിന്മകൾക്കാണ് ഈയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് പറയുക എന്നാണ്. എല്ലാവരിലും സംഭവിക്കാൻ സാധ്യതയുള്ള തിന്മകൾ, ആർക്കും ഒരു പ്രശ്നമായി തോന്നാത്ത പാപങ്ങൾ, എന്നാൽ റബ്ബിങ്കൽ വലിയ പാപമായി രേഖപ്പെടുത്തുന്ന തിന്മകൾ, അതാണ് ഈയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന തിന്മകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തത്തിൽ പറഞ്ഞു, ഇയ്യാക്കും വമുഹക്കിറാത്തി ദുനൂബ്, പാപങ്ങളിൽ നിസാരമെന്ന് തോന്നുന്നവയെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൊലപാതകം, വ്യഭിചാരം എന്നൊക്കെ കേൾക്കുമ്പോ അതൊന്നും നമ്മിൽ സംഭവിക്കില്ലല്ലോ എന്ന് ഒരല്പമെങ്കിലും നമുക്ക് ആശ്വസിക്കാം. എന്നാൽ ചെറിയ ചെറിയ തിന്മകളല്ലേ എന്ന് തോന്നുന്നവയെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫഇന്നഹുന്ന യജ്തമിഉന അലർ റജുലി ഹത്താ യുഹ്ലികഹു, കാരണം ചെറുത് ചെറുത് കുറെ കൂടുമ്പോൾ അവനെ നശിപ്പിച്ച് നരകത്തിലെത്തിക്കാൻ അത് കാരണമാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. സഹോദരങ്ങളെ, ജുമുഅ ഖുതുബയുടെ സമയപരിമിതിയിൽ നിന്നുകൊണ്ട് ഇയ്യാക്കും എന്ന് പറഞ്ഞുകൊണ്ട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയ ഏതാനും തിന്മകളെയാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് വഴികളിൽ, അങ്ങാടികളിൽ ആവശ്യമില്ലാതെ സമയം ചെലവഴിക്കുക എന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വൽ ജുലൂസ് അല തുർഖാത്ത്.
നാൽക്കവലകളിൽ ഇരിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ആളുകൾ നടന്നു പോകുന്ന, പരസ്പരം ആളുകൾ കണ്ടുമുട്ടുന്ന, എല്ലാവിധത്തിലുള്ള ആളുകളും ഒരുമിച്ച് കൂടുന്ന കവലകളെ, അങ്ങാടികളെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഖാലു, സ്വഹാബത്ത് പറഞ്ഞു, സ്വാഭാവികമായും നമുക്കുണ്ടാകുന്ന സംശയം, മാലനാ ബുദ്ധ്, റസൂലെ ഞങ്ങൾക്ക് അനിവാര്യമായി വരുമല്ലോ. ഇന്നമാ ഹിയ മജാലിസുന, ഞങ്ങൾ അവിടെയല്ലേ ഒരുമിച്ച് കൂടുക. നതഹദ്ദസു ഫീഹാ, ഞങ്ങൾ പരസ്പരം സംസാരിക്കാൻ ആളുകൾ ഞങ്ങൾ കണ്ടുമുട്ടുന്നത് അങ്ങാടികളിൽ വെച്ചല്ലേ പ്രവാചകരെ. ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇദാ അബൈതും ഇല്ലൽ മജാലിസ്, അവിടെ നിങ്ങൾക്ക് ഇരിക്കേണ്ട അനിവാര്യ സന്ദർഭങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫഅഅതു ത്വരീഖ ഹഖ്ഖഹാ, വഴിയോടുള്ള ബാധ്യതകൾ നിങ്ങൾ നിർവഹിക്കണം. വമഹഖു ത്വരീഖ്, പ്രവാചകരെ എന്താണ് അങ്ങാടിയിൽ ഇരിക്കുമ്പോഴുള്ള ബാധ്യതകൾ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗദ്ദുൽ ബസർ, കണ്ണിനെ നിങ്ങൾ താഴ്ത്തണം. വകഫുൽ അദാ, ഉപദ്രവങ്ങൾ നിങ്ങൾ തടയണം. വറദ്ദുസ്സലാം, സലാം നിങ്ങൾ മടക്കണം. വഅംറും ബിൽ മഅറൂഫ് വനഹയും അനിൽ മുൻകർ, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അങ്ങാടികളിൽ ഇരിക്കുമ്പോ കണ്ണുകളെ താഴ്ത്തണം, കൈകളെ നിയന്ത്രിക്കണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, സലാം മടക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നിർബന്ധ സാഹചര്യത്തിലല്ലാതെ, നമ്മുടെ അത്യാവശ്യങ്ങളിലേക്കല്ലാതെ അങ്ങാടികളിൽ സമയം ചെലവഴിച്ചുകൂടാ എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. നോക്കൂ, അത്തരം തിന്മകളുടെ അടുക്കലൂടെ നടന്നു പോകേണ്ടി വന്നാൽ പോലും ഒരു വിശ്വാസിയുടെ മനസ്സെന്തായിരിക്കണം? ഇബാദുർ റഹ്മാൻ, പരമകാരുണികന്റെ അടിമകൾ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദാസന്മാർ, അവരുടെ സ്വഭാവം പറഞ്ഞിടത്ത് അള്ളാഹു പറയുകയാണ്, വല്ലദീന ലാ യശ്ഹദൂന അസ്സൂർ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ. വല്ലദീന ലാ യശ്ഹദൂന അസ്സൂർ, വ്യാജമായ കാര്യങ്ങൾക്ക് സാക്ഷികളാകുന്നവരല്ല അവർ. വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ, അവർക്കെങ്ങാനും വേണ്ടാത്ത വല്ലത്തിന്റെയും അടുക്കലൂടെ നടന്നു പോകേണ്ടി വന്നാൽ മർറൂ കിറാമാ, മാന്യന്മാരായി അവരെ നടന്നു പോകും. ഏതെങ്കിലും ഒരു തിന്മയോ വൃത്തികേടോ അതുപോലെ ഇസ്ലാം വിലക്കിയ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ അടുത്തുകൂടി നടന്നു പോകേണ്ടി വന്നാൽ പോലും മർറൂ കിറാമാ, മാന്യന്മാരായി നടന്നു പോകും. അങ്ങനത്തെ ആളുകളാണ് അള്ളാഹുവിന് ഇഷ്ടമുള്ള അടിമകൾ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ആളുകൾ നിസ്സാരമായി കാണുന്ന, എല്ലാവരും സംഭവിക്കുന്ന വലിയ പാപമായി അള്ളാഹു രേഖപ്പെടുത്തുന്ന മറ്റൊരു തിന്മയാണ് ചരക്കുകൾ വിറ്റഴിക്കാൻ വേണ്ടി കളവ് പറയുക എന്നത്, കള്ളസത്യം ചെയ്യുക എന്നത്, തന്റെ വസ്തുക്കൾ വിറ്റുപോകാൻ വേണ്ടി എന്തുമാകാമെന്ന ചിന്ത. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ പ്രയോഗം കൊണ്ട് പഠിപ്പിച്ചു, ഇയ്യാക്കും വകസ്റത്തുൽ ഹലിഫ്, അധികമായ സത്യം ചെയ്യലിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഫിൽ ബൈഇ, പ്രത്യേകിച്ച് കച്ചവടത്തിൽ. കച്ചവടത്തിൽ അമിതമായ സത്യം ചെയ്ത് കച്ചവടച്ചരക്ക് വിറ്റഴിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഫഇന്നഹു യുനഫിഖു, അങ്ങനെ പറഞ്ഞാൽ കച്ചവട വസ്തു ചെലവാവുകയൊക്കെ ചെയ്യും. സുമ്മ യംഹഖു, പക്ഷേ ബറക്കത്ത് നഷ്ടപ്പെടും, അത് നശിക്കാൻ കാരണമാകും എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അൽ ഹനിഫു അൽ ഹലിഫു മുനഫിഖത്തുൽ ലിസ്സിൽആ മുംഹിഖത്തുൽ ലിൽ ബറക. കള്ളസത്യം ചെയ്യൽ കച്ചവട ചരക്ക് വിറ്റഴിക്കാൻ കാരണമാവുകയും ബറക്കത്ത് നഷ്ടപ്പെടാൻ ഹേതുവാവുകയും ചെയ്യും എന്നാണ് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, അവിടെയും പ്രവാചകൻ ഉപയോഗിച്ചിട്ടുള്ള പദപ്രയോഗം ഇയ്യാക്കും, നിങ്ങൾ നല്ലോ ശ്രദ്ധിച്ചോ, Sookshichal Dukhikkenda എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. മൂന്നാമത്തെ ഒന്ന് പിശുക്കാണ്. ആരിലും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. തന്റെ കയ്യിലുള്ള പണം ചെലവഴിക്കുന്നത് ഒരു മടി തോന്നൽ, ഇതെങ്ങാനും ഞാൻ ചെലവഴിച്ചാൽ എനിക്ക് പല രീതിയിലുള്ള നഷ്ടം വരുമോ എന്ന ഒരു ബേജാറും പേടിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വശ്ശുഹ്, പിശുക്കിനെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ പിശുക്കിനെതിരെ അതീവ ജാഗ്രത കൈക്കൊള്ളണം. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകും, നിങ്ങളെ മുമ്പുള്ള പലരെയും നശിപ്പിച്ചത് പിശുക്കാണ്, ലുബ്ധതയാണ്, മറ്റുള്ളവർക്ക് ആവശ്യമായത് ചെലവഴിക്കാനുള്ള മനസ്സില്ലായ്മ, അതാണ് നിങ്ങളെ മുൻഗാമികളെ നശിപ്പിച്ചത്. എത്രത്തോളം വിശ്വാസികളായ നമ്മൾ അറിയേണ്ടത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ യജ്തമിഉ ശുഹ്ഹു വൽ ഈമാനു ഫീ ഖൽബി അബ്ദിൻ അബദാ. ഒരു അടിമയുടെ ഹൃദയത്തിലും ഈമാനും പിശുക്കും ഒരുമിച്ചുണ്ടാവുകയില്ല. ഈമാനുള്ളവനാണോ പിശുക്കുണ്ടാവുകയില്ല, പിശുക്കുള്ളവനാണോ ഈമാനുണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പിശുക്കിനെതിരെ ഗൗരവമായ താക്കീതാണ് വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുള്ളത്. ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി എൺപതാമത്തെ വചനത്തിൽ അല്ലാഹു പറഞ്ഞു, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. സഹോദരങ്ങളെ, എന്തൊരു കനത്ത താക്കീതാ നോക്കൂ നിങ്ങൾ. വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അല്ലാഹു അവന്റെ ഔദാര്യത്തിൽ നിന്ന് തന്നിട്ട് അതിൽ പിശുക്ക് കാണിക്കുന്നവർ ഒരിക്കലും വിചാരിക്കേണ്ടതില്ല ഹുവ ഖൈറൻ ലഹും, അവർക്കത് നല്ലതിനാണെന്ന്. ബൽ ഹുവ ശർറുൻ ലഹും, അതവർക്ക് അപകടമാണ്. സഹോദരങ്ങളെ, ഖുർആൻ പറയാണ്, പിശുക്ക് കാണിക്കുന്ന ആളുകൾ ഒരിക്കലും അത് നല്ലതിനാന്ന് വിചാരിക്കണ്ട, അത് അപകടകരമാണ്, അത് ആപത്താണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവൻ പിശുക്ക് കാണിച്ചു വെച്ച മുഴുവൻ സമ്പത്തും അവന്റെ കഴുത്തിൽ മാല ചാർത്തപ്പെടും, അത് വലിയ ഭാരമായി അവൻ അനുഭവപ്പെടും എന്ന് റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഇയ്യാക്കും എന്ന് പറഞ്ഞുകൊണ്ട് തിരുദൂതർ താക്കീത് നൽകിയ നാലാമത്തെ ഒരു തിന്മയാണ് അന്യ സ്ത്രീകളുടെ അടുക്കൽ പ്രവേശിക്കുക എന്നത്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വദ്ദുഖൂല അലൻ നിസാ, അന്യ സ്ത്രീകളുടെ അടുക്കൽ പ്രവേശിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ അതീവ ജാഗ്രത കാണിക്കണം. ഫഖാല റജുലുൻ മിനൽ അൻസ്വാർ, അൻസ്വാറുകളിലെ ഒരാൾ തിരുദൂതരോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, പ്രവാചകരെ, അഫറഅയ്തൽ ഹംവ, അത് ഏറ്റവും അടുത്ത ബന്ധുക്കളാണെങ്കിലോ, ഭാര്യയുടെ അനിയത്തിയോ ജ്യേഷ്ഠന്റെ ഭാര്യയോ ഒക്കെ ആണെങ്കിലോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹംവു അൽ മൗത്ത്, അത് മരണതുല്യമാണ്, അത് കൂടുതൽ അപകടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകുകയാണ്. സഹോദരങ്ങളെ, ഇയ്യാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകിയിട്ടുള്ള അഞ്ചാമത്തെ ഒരു തിന്മയാണ് ഊഹം. എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാതെ ഊഹിച്ച് കാര്യങ്ങൾ പറയുക എന്നത്, മറ്റുള്ളവരെ കുറിച്ച് മോശമായ ചിന്തകൾ വെച്ചു പുലർത്തുക എന്നത്, ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന്, ഊഹത്തെ നിങ്ങൾ സൂക്ഷിക്കണം, അതീവ ജാഗ്രത കാണിക്കണം. ഫഇന്നൽ അക്ദബുൽ ഹദീസ്, സംസാരത്തിലെ ഏറ്റവും വലിയ കളവ് ഊഹിച്ചു പറയുന്നവയാണ്. കളവാണ് എന്ന് ഉറപ്പുള്ളതല്ല, കളവാകാൻ സാധ്യതയുള്ളത് ഊഹിച്ചു പറയൽ അത് വലിയ കളവാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധ ഖുർആൻ തന്നെ നാൽപ്പത്തൊൻപതാം അധ്യായം സൂറത്തുൽ ഹുജറാത്തിന്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞതെന്താണ്? യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മ. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ ഈമാനുള്ളവരെ, സത്യവിശ്വാസികളെ, ഇജ്തനിബുൽ ളന്ന് ഇജ്തനിബു കസീറൻ മിനൽ ളന്നി, ഊഹങ്ങളിൽ നിന്ന് മിക്കതും നിങ്ങൾ ഉപേക്ഷിക്കണേ. എന്താ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാനുള്ള കാരണം? സൂറത്തുൽ ഹുജറാത്ത് മൊത്തത്തിൽ വിശ്വാസികളോടുള്ള അഭിസംബോധനയാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, അത് വിശ്വാസികളിൽ പോലും സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഊഹം ആരിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇജ്തനിബു കസീറൻ മിനൽ ളന്ന് ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ, അത് ഊഹങ്ങളിൽ ചിലത് വലിയ പാപമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഇയ്യാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, Sookshichal Dukhikkenda എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആറാമത്തെ ഒരു കാര്യമാണ് കളവ് പറയുക എന്നത്. ആരിലും സംഭവിക്കാൻ സാധ്യതയുള്ളതാണല്ലോ കളവ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വൽ കദിബ്, കള്ളം പറയുന്നതിനെ, നുണ പറയുന്നതിനെ നിങ്ങൾ സൂക്ഷിച്ചോ. ഫഇന്നൽ കദിബ യഹ്ദീ ഇലൽ ഫുജൂർ വഇന്നൽ ഫുജൂറ യഹ്ദീ ഇലൻ നാർ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇന്നൽ കദിബ, തീർച്ചയായും കളവുണ്ടല്ലോ, യഹ്ദീ ഇലൽ ഫുജൂർ, അത് തമ്മാടിത്തത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഇന്നൽ ഫുജൂറ യഹ്ദീ ഇലൻ നാർ, ആ തമ്മാടിത്തം നിങ്ങളെ നരകത്തിലേക്കും കൊണ്ടുപോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. കളവിനെ നിങ്ങൾ സൂക്ഷിച്ചോ, കളവ് തമ്മാടിത്തത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും, ആ തമ്മാടിത്തം നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഇന്നർ റജുല യക്ദിബു വയതഹറൽ കദിബ ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ. ഒരാളിങ്ങനെ കളവ് പറയും, വീണ്ടും അത് അത് മൂടി വെക്കാൻ മറ്റൊരു കളവ് പറയും. അങ്ങനെ കളവ് പറഞ്ഞ് കളവ് പറഞ്ഞ് കദ്ദാബ്, പെരുന്നുണയൻ എന്നല്ലാഹു അവനെക്കുറിച്ച് രേഖപ്പെടുത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഇസ്ലാം ഇയ്യാക്കും എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, ഇന്ന് ഖുതുബയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഏഴാമത്തെ കാര്യം നോക്കൂ, അത് മതത്തിൽ അതിരുകവിയലാണ്. ദീൻ പഠിപ്പിച്ച നേർരേഖയിൽ നിലകൊള്ളുന്നതിനു പകരം അതിലപ്പുറം ആവണം എന്ന ഒരു തോന്നൽ, അതിലേറെ വേണം എന്നൊരു ആഗ്രഹം, വൽ ഗുലുവ്, മുജാവസത്തുൽ ഹദ്ദ് എന്നൊക്കെ പറയാവുന്നത് അതൊരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ, മതത്തിൽ അതിര് കവിയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കുക, മതത്തിൽ ഓവറാകുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകുമുൽ ഗുലൂവു ഫിദ്ദീൻ, നിങ്ങളെ മുൻഗാമികളിലെ പലരെയും നശിപ്പിച്ചത് മതത്തിൽ അതിര് കവിയലാണ്. ചില ഹദീസിൽ കാണാം, മതത്തിൽ അതിര് കവിയൽ ആദ്യം വലിയ ആവേശവും പിന്നീട് മതത്തിലുള്ളതും തന്നെ ചെയ്യാതിരിക്കാൻ മാത്രം മോശവുമായി തീരും. ആവേശം വലിയ അപകടമാണ്. വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യാവും ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറം, ഇസ്ലാം പറഞ്ഞതിലും അപ്പുറം എനിക്ക് ഇങ്ങനെ വേണം അങ്ങനെ വേണമെന്ന തോന്നൽ ഉള്ളതും ചെയ്യാൻ തടസ്സമാകുന്ന അവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കും എന്ന് തിരുദൂതരുടെ വചനങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അതിരി കവിയൽ അതൊരിക്കലും പാടില്ല. ഒരൊറ്റ ഉദാഹരണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നു, അവിടെ ഒരു കയർ പള്ളിയിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നു, ഇതെന്തിനാണെന്ന്. പ്രവാചകന്റെ ഒരു ഭാര്യ പ്രതികരിക്കുന്നു, എനിക്ക് നിന്ന് നിന്ന് നമസ്കരിച്ച് ക്ഷീണം തോന്നുമ്പോ അതിൽ പിടിച്ചു തൂങ്ങി നമസ്കരിക്കാനാണ്. പ്രവാചകൻ പറഞ്ഞു, വലിച്ചെറിയൂ ആ കയർ, അഴിച്ചു കളയൂ ആ കയർ, നിനക്ക് നിന്ന് നമസ്കരിക്കാൻ കഴിയുന്നത്ര സമയം നീ നിന്ന് നമസ്കരിക്കുക. ക്ഷീണമാണോ, നിൽക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ടോ, ഇരുന്ന് നീ നമസ്കരിക്കുക. മതത്തിൽ അതിരുകവിയലില്ലെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ദീനിൽ ഈയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതീവ ജാഗ്രത കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള മറ്റൊരു കാര്യമാണ് അമിതമായ പ്രശംസ. മറ്റുള്ളവരുടെ തൃപ്തി നേടിയെടുക്കാനോ അവരിൽ നിന്ന് വല്ലതും കൈപ്പറ്റാനോ അല്ലെങ്കിൽ അതൊരു സ്വഭാവമായി എടുത്തുകൊണ്ടോ വെറുതെ വെറുതെ പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾക്ക് അതൊരു തടസ്സമാകുന്ന രീതിയിൽ അവനെക്കുറിച്ച് പറഞ്ഞിട്ട് ഇനി ഞാൻ അധികമൊന്നും ചെയ്യേണ്ടതില്ല എന്ന് അവന് തോന്നിപ്പോകും വിധത്തിലുള്ള പ്രശംസ, അത് പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാകും വത്തമാദുഹ്, അമിതമായ പരസ്പരമുള്ള പ്രശംസയെ നിങ്ങൾ സൂക്ഷിക്കണം.
ഇന്നഹു ദബ്ഹ്, അത് അറവ് നടത്തലാണ്, അത് കൊന്നുകളയലാ, അത് അവന്റെ നന്മക്ക് തടസ്സം നിൽക്കലാണ്, അതവന്റെ വളർച്ചയെ മുരടിപ്പിക്കലാണ്, പാടില്ല. അതുകൊണ്ട് അമിതമായ പ്രശംസയെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് ഇമാം ഇബ്നു മാജ ഉദ്ധരിച്ച അൽബാനി ഹസനുൻ എന്ന് രേഖപ്പെടുത്തിയ ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇയ്യാക്കും എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഒൻപതാമത്തെ കാര്യം അക്രമവും അനീതിയുമൊക്കെയാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, ആക്രമിക്കുക, അവരോട് അനീതി കാണിക്കുക എന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇയ്യാക്കും വല്ലുൽമ്, അക്രമത്തെ, അനീതിയെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. ഫഇന്ന ദുൽമ ദുൽമാത്തുൻ യൗമൽ ഖിയാമ, കാരണം ആ ഒരു ചെറിയ തിന്മ, അക്രമം അന്ത്യനാളിൽ വലിയ അന്ധകാരമായി, പാപങ്ങളായി, തിന്മകളായി ഇരുട്ടു പരത്തുന്ന അവസ്ഥക്ക് അത് കാരണമാകും എന്നാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ചെറിയ ഒരു അക്രമം പോലും നമ്മിൽ നിന്ന് ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് തന്നെ എന്താ? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു അൽ മുസ്ലിം, ഒരു യഥാർത്ഥ മുസ്ലിം ആരാണെന്നറിയുമോ? മറ്റുള്ള മുസ്ലിമീങ്ങൾ അവന്റെ കയ്യിൽ നിന്ന്, അവന്റെ നാവിൽ നിന്ന് സുരക്ഷിതരായിരിക്കും എന്നാണ്. അതുകൊണ്ട് എന്റെ നാവ് കൊണ്ടോ, എന്റെ കൈ കൊണ്ടോ, എന്റെ പ്രവർത്തനം കൊണ്ടോ, എന്റെ അധികാരം കൊണ്ടോ, എന്റെ സമ്പത്ത് കൊണ്ടോ, എന്റെ സാമർഥ്യം കൊണ്ടോ ഒരാളും ആക്രമിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സഹോദരങ്ങളെ, ചില തിന്മകൾ ഒന്നിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഗ്രത കൈക്കൊള്ളാൻ പറഞ്ഞതുകൂടി സൂചിപ്പിക്കട്ടെ. അതാണ് പത്താമത്തെ കാര്യം. അവിടുന്ന് പറഞ്ഞു, ഇയ്യാക്കും വഖീല വഖാൽ വമൻ അൻ വഹാത് വവഅദൽ ബനാത് വഉഖൂഖൽ ഉമ്മഹാത് വഇലാഅത്തൽ മാൽ. ഇയ്യാക്കും, നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം. വഖീല വഖാൽ, കേട്ടതൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുക. വമൻ അൻ വഹാത്, അവകാശമുള്ളത് തടയുക, അവകാശമില്ലാത്തത് ചോദിച്ചു വാങ്ങുക. വവഅദൽ ബനാത്, പെൺകുട്ടികളെ കുഴിച്ചു മൂടുക. വഉഖൂഖൽ ഉമ്മഹാത്, ഉമ്മമാരെ ബുദ്ധിമുട്ടിക്കുക. വഇലാഅത്തൽ മാൽ, സമ്പത്ത് പാഴാക്കുക. കുറെ കാര്യങ്ങൾ ഒന്നിച്ച് പ്രവാചകൻ പറഞ്ഞു, ഇയ്യാക്കും, ശ്രദ്ധിച്ചോ, സൂക്ഷിച്ചോ. അതുകൊണ്ട് തിന്മകൾക്കെതിരെ അതീവ ജാഗ്രത നാം കൈക്കൊള്ളുക. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനൽ ഹബീബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ഏതാനും തിന്മകളുടെ ഗൗരവമാണ് നാം ചർച്ച ചെയ്തത്.
തിന്മകളുടെ ഒരു പ്രത്യേകത, അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഗൗരവം അത് നാലഞ്ച് തവണ ആവർത്തിച്ച് ചെയ്താൽ നഷ്ടപ്പെട്ടു പോകും എന്നതാണ്. വീണ്ടും വീണ്ടും അത് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അതൊരു പാപമായി അവർ തോന്നുക പോലും ചെയ്യാത്ത അവസ്ഥക്ക് അത് കാരണമാകും. അതുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ നമ്മളോട് പറയാറുണ്ട്, ഞങ്ങളുടെ കാലത്തൊന്നും ഒരിക്കലും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന്. കാലം കഴിയും തോറും ആളുകൾ പ്രയാസത്തിലേക്ക്, തിന്മകളിലേക്ക് ഇങ്ങനെ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് സ്വഹാബികൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഇന്നക്കും ലതഅമലൂന അഅമാലൻ ഹിയ അദക്കു ഫി അയുനിക്കും മിനശ് ശഅർ. നിങ്ങളിപ്പോ കുറെ തെറ്റുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കണ്ണിൽ, നിങ്ങളുടെ കാഴ്ചയിൽ, നിങ്ങളുടെ വീക്ഷണത്തിൽ അത് തലനാരിഴ പോലെ നിസ്സാരമാണ്. പക്ഷേ ഇൻ കുന്നാ നഉദ്ദു അലാ അഹ്ദി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മൂബിക്കാത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഞങ്ങളൊക്കെ അതിനെ വൻപാപങ്ങളായിട്ടാണ് കണ്ടിരുന്നത്. മനുഷ്യനെ നശിപ്പിക്കുന്ന തിന്മകളായി, മഹാപാപങ്ങളായി, കബായിറായി ഞങ്ങൾ കണ്ടിരുന്ന പലതും ഇന്ന് നിങ്ങൾക്ക് വളരെ നിസാരമാണല്ലോ എന്ന് സ്വഹാബത്ത് തന്നെ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും അതൊരു തിന്മയല്ലാതെയായിത്തീരുന്നു. എല്ലാവരും ചെയ്യുമ്പോൾ അതാവാമെന്നൊരു തോന്നൽ, എല്ലാവരുടെ മൊബൈലിലും ഉണ്ടാകുമ്പോൾ, എല്ലാവരുടെ വാട്സപ്പിലും വരുമ്പോൾ എനിക്കും അങ്ങനെ ഒന്ന് ആകാം എന്നൊരു തോന്നൽ. സഹോദരങ്ങൾ, ഒരിക്കലും ഒരു വിശ്വാസിക്ക് അതൊന്നും ഭൂഷണമല്ല എന്ന് നാം മനസ്സിലാക്കുക. തിന്മകൾ വരാതെ സൂക്ഷിക്കുക. തിന്മ ഇഹലോകത്തും പരലോകത്തും നമുക്ക് നഷ്ടമേ വരുത്തി വെക്കുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയുക. റബ്ബുൽ ഇസ്സത്ത് തിന്മകളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണം റഹ്മാനെ. പ്രായത്തിന്റെ പ്രസരിപ്പ് കൊണ്ടോ വിവേകത്തിന്റെ കുറവ് കൊണ്ടോ സന്ദർഭത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ സാഹചര്യത്തിന് അടിമപ്പെട്ടോ ഒക്കെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. പുറത്തു തരണം റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ربنا تقبل منا صيامنا وقيامنا وركوعنا وسجودنا واعتدالنا ودعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.